നമസ്കാരം. വേനൽക്കാലം ആരംഭിക്കുന്ന പശ്ചാത്തലത്തിൽ ദുബായിലെ പ്രശസ്തമായ ചില വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കുറച്ചു കാലത്തേക്കായി അടയ്ക്കുകയാണ്. കുട്ടികൾ ഉൾപ്പെടെയുള്ള സന്ദർശകരുടെ ആരോഗ്യ സുരക്ഷ പരിഗണിച്ചാണ് ഈയൊരു നടപടി. ദുബായിലെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നായ ഗ്ലോബൽ വില്ലേജ് കഴിഞ്ഞ മാസം അഞ്ചിന് സന്ദർശകർക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. വേനൽ അവധിക്ക് ശേഷം ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് തുറക്കേണ്ടതിന് പകരം ഒക്ടോബർ പതിനെട്ടിന് തന്നെ ഇത് കാണികൾക്കായി തുറന്നു കൊടുത്തിരുന്നു. ദുബായിലെ കുട്ടികൾക്കുൾപ്പെടെ കുടുംബങ്ങൾക്ക് ഏറെ പ്രിയങ്കരമായ ദുബായ് സഫാരി പാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ രണ്ടിന് സന്ദർശകർക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. വേനൽക്കാലത്തിന് ശേഷം ഔദ്യോഗികമായ അറിയിപ്പ് ലഭിച്ചതിന് ശേഷമായിരിക്കും ഇവിടെ പ്രവേശനം ഇനി ഉണ്ടാവുക. ദുബായ് എക്സ്പോ സിറ്റിയിലെ ഏറ്റവും ആവേശകരമായ സ്ഥലങ്ങളിലൊന്നായ അൽ വാസൽ പ്ലാസ ഈ സീസണിൽ അടച്ചിടും. ജലവും വൈദ്യുതിയും സംരക്ഷിക്കുന്നതിനായി ഇവിടുത്തെ സർറിയൽ വാട്ടർ ഫീച്ചറും അടച്ചുപൂട്ടും. ദുബായ് മിറാക്കിൾ ഗാർഡനും തൽക്കാലത്തേക്ക് അടയ്ക്കുകയാണ്. പൂക്കളാൽ തീർത്ത വിസ്മയങ്ങൾ ആസ്വദിക്കാൻ പക്ഷേ ഇനി രണ്ടാഴ്ച കൂടി താമസക്കാർക്കും വിനോദസഞ്ചാരികൾക്കും അവസരമുണ്ട്. ജൂൺ പതിനഞ്ചിന് ഗാർഡൻ അടയ്ക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്ന കൂടുതൽ സ്ഥലങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. തുറസായ സ്ഥലങ്ങൾ അധികമുള്ള എല്ലാ വിനോദസഞ്ചാര ഇടങ്ങളും താൽക്കാലികമായി അടച്ചിടുന്നതായിരിക്കും. യു എ ഇയിൽ ചൂട് ഉയരുന്ന പശ്ചാത്തലത്തിൽ ജാഗ്രത പാലിക്കണമെന്നും അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം നിയന്ത്രണങ്ങളെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്.